I P എല്ലിന്റെ പുതിയ സീസൺ വരുന്ന മാർച്ച് ഇരുപത്തിരണ്ടോടുകൂടി തുടങ്ങാനിരിക്കെ എല്ലാ കാണികളും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് ഇപ്രാവശ്യം ജിയോയും ഹോട്ട്സ്റ്റാറും കൂടി കൂടിച്ചേർന്നുണ്ടായ ജിയോ ഹോട്ട്സ്റ്റാറിൽ സബ്സ്ക്രിപ്ഷൻ ആവശ്യം വരുമോ എന്നുള്ള കാര്യത്തിലാണ്. ഏതായാലും ഇതുമായിട്ടുള്ള തീരുമാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും മിക്കവാറും സബ്സ്ക്രിപ്ഷൻ ആവശ്യമുണ്ടായി വരും എന്നുമാണ് ജിയോ ഹോട്ട്സ്റ്റാറുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവരുന്നത്. അങ്ങനെയാവുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം മൊബൈലിൽ ജിയോ സിനിമയിൽ ഫ്രീ ആയി കണ്ട I P L ഇപ്രാവശ്യം പൈസ കൊടുത്ത് കാണേണ്ട ഗതി വരും. അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരിൽ ഒരാളായ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടി ട്വന്റി വേൾഡ് കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെതിരെ അറഞ്ചും പുറഞ്ചും സിക്സുകൾ അടിച്ച് ഓസ്ട്രേലിയക്ക് വേണ്ടി കപ്പ് നേടിക്കൊടുത്ത ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ കളിച്ച അവരുടെ തന്നെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ മാത്യു വേഡിനെ വരുന്ന I P L സീസണിൽ അവരുടെ തന്നെ അസിസ്റ്റന്റ് കോച്ചായി നിയമിച്ചിരിക്കുകയാണ് ഗുജറാത്ത്. മറ്റൊരു വാർത്ത എന്തെന്നാൽ വരുന്ന I P എല്ലിന്റെ മെഗാ ഓക്ഷനിൽ പുതിയ നിയമ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്ന ഒരു നിയമമായിരുന്നു I P L ഓക്ഷനിൽ പങ്കെടുത്ത് I P എല്ലിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ രണ്ട് വർഷത്തേക്കുള്ള ബാൻ ലഭിക്കും എന്നുള്ളത്. അത്തരത്തിൽ ഓക്ഷനിൽ പങ്കെടുക്കുകയും ഹൈദരാബാദിനായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത ഹാരി ബ്രൂക്ക് വരുന്ന I P L സീസണിൽ ഹൈദരാബാദിന് വേണ്ടി കളിക്കില്ല എന്നുള്ള പ്രസ്താവന പുറത്തെടുത്തതോടെ ഇനി വരുന്ന രണ്ട് I P L സീസണുകൾ അദ്ദേഹത്തിന് ബാൻ ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്തരത്തിലുള്ള ഒരു നിയമം ബി സി സി ഐ കൊണ്ടുവരുമ്പോൾ അത് എല്ലാ താരങ്ങൾക്കുമുള്ള ഒരു താക്കീത് തന്നെയായിരുന്നു. ഏതായാലും ഇംഗ്ലണ്ടിന്റെ ഹാരി ബ്രൂക്ക് വരുന്ന I P എല്ലിൽ നിന്ന് പിൻവാങ്ങിയതോടെ താരത്തിനായിരിക്കും ഇത്തരത്തിലുള്ള ആദ്യ ശിക്ഷ ലഭിക്കാൻ പോകുന്നത്.